പ്രിയമുള്ളവരെ, എന്റെ പേര് ഷാജി വേങ്ങോടെന്നാണ്. ഞാനൊരു ഡബിങ് ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ എനിക്കൊരു ദുരനുഭവം ഉണ്ടായി. ഞാനൊരു ഹാർട്ട് പേഷ്യന്റാണ്. എനിക്കൊരു ഇത് കഴിഞ്ഞിട്ട് ഒരു ബൈപ്പാസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 6-7 മാസമായത്. ഞാനിന്ന് ശ്രീകാര്യത്ത് നിന്ന് ഈ പോത്തങ്കോട്ട് പോകുന്ന വഴിയിൽ ഒരു ദുരനുഭവം, കാരണം എനിക്കതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. കാരണം എനിക്ക് എന്റെ ഷുഗറും BP എന്തോ പെട്ടെന്ന് കുറയുകയും, അപ്പം ഞാൻ കാലത്ത് ആഹാരം കഴിച്ചില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, അപ്പോൾ എന്റെ കയ്യിരുന്ന ആഹാരം കഴിക്കാമെന്നും പറഞ്ഞ് ഞാൻ സായി ബാലാജി ടിഫിൻ കോർണർ എന്നൊരു ചപ്പാത്തി കോർണറിലേക്ക് പോയി. പക്ഷെ അയാൾ എന്നെ അതിനകത്തിരുന്ന് കഴിക്കാൻ സമ്മതിച്ചില്ല. എന്നെ ഒരുമാതിരി ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. ഈ പോത്തൻകോട്ടേക്ക് വരുന്ന വഴിയിൽ ഇടത് സൈഡിലാണ് ആ കട. എന്റെ ശരീരം അങ്ങ് തളരുകയും അയാൾ ഒരു മാനുഷിക പരിഗണന പോലും കാണിക്കാതെയാണ് അയാൾ എന്നോട് പെരുമാറിയത്. അതുകൊണ്ട് പ്രിയമുള്ളവരെല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് ആ കട ഞാൻ കാണും. ഇതാണ് ആ കട. ഓക്കെ, എല്ലാവരും പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്യണം.